ഇന്നത്തെ ദിവസം നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു ദുആ, ഒരു കുഞ്ഞു ദുആ, നമ്മൾക്ക് ദുന്യാവും വിജയിക്കാനും ആഖിറം വിജയിക്കാനും ഈ ഒരൊറ്റ ദുആ മാത്രം മതി. അതാരാ പറഞ്ഞെന്നറിയോ? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ് ഈ ദുആ ഏറ്റവും കൂടുതലായിട്ട് പറഞ്ഞിട്ടുള്ളത് ജീവിതത്തിൽ. നബി തങ്ങളിൽ നിന്ന് കേട്ട ദുആയാണ്. അപ്പോൾ ആ ദുആ എന്താണ്, ആ ദുആഇൻ്റെ അർത്ഥം എന്താണ്, അത് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്താണ്, ഇൻഷാ അള്ളാഹ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നതോടൊപ്പം തന്നെ മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ പ്രവാചകനാണ്. യഅ്കൂബ് നബിക്ക് അല്ലാഹു തആല ജീവിതത്തിൽ ഒരു എക്സ്ട്രാ 25 വർഷം കൂടി ജീവിക്കാനുള്ള അവസരം കൊടുത്തു. മഹാനവറുടെ ജീവിതത്തിൻ്റെ ഒരു വയസ്സിൻ്റെ ഒരു എക്സ്ട്രാ 25 വർഷം കൂടി കൊടുത്തു. നല്ല സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം. അതിനു മുമ്പ് മഹാനവറുകൾ ഒരുപാട് വിഷമത്തിലായിരുന്നു. അതിനുശേഷം ഈ 25 വർഷം വലിയ സന്തോഷത്തിലാണ്. ആ സന്തോഷം കിട്ടാനുള്ള കാരണം ഒരൊറ്റ കാരണമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കാം. ഏതാണ് ആ ഒരു കാരണം? ഇൻഷാ അള്ളാഹ് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഈ സമയത്ത് ചെയ്യേണ്ട ഏറ്റവും വലിയൊരു അമലെന്ന് പറഞ്ഞാൽ ദുആയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തൊരു സ്വഹാബിയുണ്ട്. സ്വഹാബി ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് നെറ്റി എഴുന്നേറ്റു, ഓടി നബി തങ്ങളുടെ അടുക്കലേക്ക് ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാനൊരു സ്വപ്നം കണ്ടു. എന്താ നീ സ്വപ്നം കണ്ടത്? നമ്മുടെ നാട്ടിലുള്ള രണ്ട് സ്വഹാബിമാർ മരണപ്പെട്ടു. ഒരാൾ മരണപ്പെട്ടത് യുദ്ധത്തിൽ ഷഹീദായിട്ട്, ശത്രുക്കളോ യുദ്ധം ചെയ്തു എന്നിട്ട് ഷഹീദായി. മറ്റൊരു സ്വഹാബി സാധാ എന്തോ ഒരു അസുഖം വന്നിട്ട് മരണപ്പെട്ട സ്വഹാബിയാണ്. ഈ രണ്ടു പേരും സ്വർഗത്തിൽ കടക്കുന്നതായിട്ട് ഞാൻ കണ്ടു. പക്ഷെ അത്ഭുതമെന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തിട്ട് ഷഹീദായ സ്വഹാബി സ്വർഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് സ്വർഗത്തിൽ കടന്ന ആള് ആ സാധാരണ എന്തോ ഒരു രോഗം വന്ന് മരിച്ച സ്വഹാബിയാണ് ആദ്യം സ്വർഗത്തിൽ കടന്നത്. സത്യത്തിൽ നബിയെ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ളത് ആ ജിഹാദ് ചെയ്ത സ്വഹാബിക്കല്ലേ, അദ്ദേഹമല്ലേ ആദ്യം സ്വർഗത്തിൽ കടക്കേണ്ടത്? പിന്നെ എന്തുകൊണ്ടാണ് സാധാരണ സ്വാഭാവികമായ മരണം സംഭവിച്ച സ്വഹാബി സ്വർഗത്തിൽ കടക്കാനുള്ള കാരണമെന്ന് ഈ സ്വഹാബി വന്നിട്ട് ചോദിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത മറുപടി, സാധാരണ മരണം സംഭവിച്ച സ്വഹാബി ആ യുദ്ധത്തിൽ ഷഹീദായ സ്വഹാബിയേക്കാൾ കൂടുതൽ കാലം ജീവിച്ചോ എന്ന് ചോദിച്ചു. അതെ, കൂടുതൽ കാലം ജീവിച്ചു. അതായത് യുദ്ധത്തിൽ ഷഹീദായ സ്വഹാബി അദ്ദേഹം ആ ഷഹീദായതിന് ശേഷം ഒരു 2-3 വർഷം കഴിഞ്ഞിട്ടാണ് ഈ സ്വാഭാവിക മരണം സംഭവിച്ച സ്വഹാബി മരണപ്പെട്ടത്. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞത്, ആ 2 വർഷത്തിൻ്റെ ഇടയിൽ 2 റമളാനുകൾ വന്നിരുന്നോ? അപ്പോൾ പറഞ്ഞു, ആ 2 റമളാൻ വന്നു. ആ റമളാനിൽ അദ്ദേഹം നോമ്പ് പിടിച്ചിരുന്നോ? അതെ, നോമ്പ് പിടിച്ചിരുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്.
അപ്പോൾ ഷഹീദിനെ പോലെ അല്ലെങ്കിൽ ഷഹീദിനേക്കാൾ കൂലി കിട്ടുന്ന ഒരു അമലെന്ന് തന്നെ പറയണം. നബി തങ്ങൾ ഈ ഹദീസ് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ തന്നെ നമുക്ക് പറയാൻ പറ്റും. അതായത് അത്രമാത്രം പുണ്യങ്ങൾ വാരിക്കോരി നേടാൻ പറ്റുന്ന ഒരു അസുലഭമായ ഒരു പവിത്രമായ മാസമാണ് റമളാൻ. ഇപ്പോൾ ഡിസംബറിലെ റമളാനിൽ നോമ്പ് പിടിക്കുന്നതും മാർച്ചിലെ റമളാനിൽ നോമ്പ് പിടിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇപ്പോൾ ഡിസംബറിൽ നമ്മൾ നോമ്പ് പിടിക്കും, എന്താ നല്ല സുഖം, നല്ല തണുപ്പ്, ചിലപ്പോൾ മഴയൊക്കെ പെയ്യും, ചിലപ്പോൾ നല്ല തണുപ്പുണ്ട്, ഒരു ഇല്ല, നോമ്പ് പിടിച്ചതായിട്ട് അറിയുന്നില്ല. കാരണം എന്താണ്? പുറത്ത് നല്ല തണുപ്പായതുകൊണ്ട് നമുക്ക് ആ ഒരു ക്ഷീണം അറിയുന്നില്ല. പക്ഷെ മാർച്ച് മാസത്തിലോ നല്ല ചൂടാണ്, നല്ല ചൂടുമാണ്, എന്താണ് ഭയങ്കര ദാഹം. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ മാർച്ച് മാസത്തിൽ പിടിക്കുന്ന നോമ്പിന് കുറച്ച് കൂലി കൂടുതലാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ നോമ്പെന്ന് പറഞ്ഞാൽ നമുക്കൊരു പരീക്ഷണമാണ്, നമുക്ക് വലിയൊരു ഓഫറുമാണ്. പരീക്ഷണം എന്ന് പറഞ്ഞാൽ പടച്ചോൻ നോക്കും, ഇവൻ പിടിക്കുന്നുണ്ടോ, നല്ല ചൂടുള്ള സമയമാണ്, ഇവൻ നല്ലപോലെ നോമ്പ് പിടിക്കുന്നുണ്ടോ, അത് എപ്പോഴെങ്കിലും വുളു കൊടുക്കുന്ന സമയത്ത് അറിയാതെ വെള്ളം വിഴുങ്ങുന്നുണ്ടോ. നമ്മുടെ മക്കൾ അൽഹംദുലില്ലാ, നമ്മുടെ മക്കളൊക്കെ ഒരുപാട് പേര് നോമ്പ് പിടിച്ചിട്ടാണ് ഇനി പരീക്ഷ എഴുതാൻ പോകുന്നത് അല്ലേ. അള്ളാഹു താല നമ്മുടെ എല്ലാ മക്കൾക്കും എല്ലാവിധ ഖൈറും നൽകട്ടെ, അവരുടെയൊക്കെ പരീക്ഷ അള്ളാഹു എളുപ്പത്തിലാക്കി കൊടുക്കട്ടെ. അപ്പോൾ കഴിയുന്ന എല്ലാവരും നോമ്പ് പിടിച്ചിട്ട് തന്നെ എന്ത് ചെയ്യുക, പരീക്ഷ എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അങ്ങനെ നോമ്പ് പിടിച്ച് പരീക്ഷ എഴുതുന്ന സമയത്ത് എന്തെങ്കിലും ഭയങ്കര തളർച്ച വന്നു, അല്ലെങ്കിൽ എന്താണ് ഒരു വിളർച്ച വരും, വെള്ളം കിട്ടാതെ ഇങ്ങനെ ഒരു അവസ്ഥയൊക്കെ വരും. ആ സമയത്ത് എന്താ, ആ രോഗത്തിൻ്റെ അവസ്ഥ നമുക്ക് നോമ്പ് മുറിക്കാം. പക്ഷേ അത് ഖളാ വീട്ടണം കേട്ടോ. പ്രായപൂർത്തിയായ മക്കളാണെങ്കിൽ അത് ഖളാ വീട്ടണം. ഞാൻ പറഞ്ഞത് നോമ്പ് തീരെ പിടിക്കണ്ടെന്നല്ല, നമ്മൾ നോമ്പ് പിടിക്കുക, പരമാവധി പിടിക്കുക, എന്നിട്ട് നമ്മൾ പരീക്ഷ എഴുതുക, നല്ലപോലെ എഴുതുക. ഇൻഷാ അല്ലാഹ് നോമ്പിൻ്റെ ബർക്കത്ത് കൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ പരീക്ഷകളൊക്കെ അള്ളാഹു എളുപ്പത്തിലാക്കി തരും. പിന്നെ നമ്മൾ നോമ്പ് പിടിച്ചിട്ട് ഇങ്ങനെ പരീക്ഷ എഴുതുന്ന സമയത്ത് പരീക്ഷയുടെ ടെൻഷൻ, നല്ല ദാഹം, അങ്ങനെയൊക്കെ വന്ന് ചിലപ്പോൾ ഒരു പെട്ടെന്ന് എന്താ നമുക്ക് ഒരു ഭയങ്കര ദാഹം വന്ന് നമുക്ക് എന്താ ശരീരം തളർന്നു പോകുന്ന അവസ്ഥയൊക്കെ ആണെങ്കിൽ നമുക്കങ്ങനെ ശരീരത്തെ ബുദ്ധിമുട്ടിച്ചിട്ട് നമുക്ക് നോമ്പ് പിടിക്കേണ്ട ഒരവസ്ഥയില്ലല്ലോ. രോഗികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം നോമ്പ് അവർക്ക് നിർബന്ധമില്ലെന്നല്ലേ. അപ്പോൾ എന്താണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ആരും നോമ്പ് പിടിക്കണ്ടെന്നല്ല കേട്ടോ. ഇനി ഇത് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ആ ഉസ്താദ് നോമ്പ് പിടിക്കണ്ടെന്ന് പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല കേട്ടോ. നോമ്പ് പിടിച്ചിട്ട് തന്നെ നിങ്ങൾ പരീക്ഷയ്ക്ക് പോവുക. പ്രായപൂർത്തിയായ മക്കളാണെങ്കിലോ പ്രായപൂർത്തിയായ ആളുകൾ നോമ്പ് പിടിക്കുക തന്നെ വേണം, നിർബന്ധമാണ് അവർക്ക് നോമ്പ് പിടിക്കൽ. പിന്നെ ആ നോമ്പ് പിടിച്ചിട്ട് നിങ്ങൾ പരീക്ഷ എഴുതുന്ന സമയത്ത് ഉച്ചയ്ക്ക് കഴിഞ്ഞൊക്കെ ഭയങ്കര ക്ഷീണം വന്ന് തളർന്ന് അങ്ങോട്ട് പോയാൽ നിങ്ങൾക്ക് നോമ്പ് മുറിക്കാനുള്ള അവസരമുണ്ട്. പക്ഷേ ആ നോമ്പ് പിന്നീട് ഖളാ വീട്ടണം. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഒരു സമയത്തുള്ള നോമ്പ് പിടുത്തം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത പ്രതിഫലം കൂടുതലാണ്, വല്ലാത്ത പ്രതിഫലം കൂടുതലാണ്. നമുക്ക് യഅ്കൂബ് നബിയുടെ ചരിത്രത്തിലേക്ക് പോകണം. യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരാണ്? യൂസുഫ് നബിയുടെ വാപ്പാണ് യഅ്കൂബ് നബി, നമുക്കൊക്കെ അറിയാവുന്നതാണ്. യഅ്കൂബ് നബിക്ക് എത്ര മക്കളാ? 11 മക്കളാണ്. 11 മക്കളിൽ 11-ാമത്തെ മകനാണ് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം. ബാക്കി 10 മക്കളും, ഈ 10 മക്കൾ എല്ലാവരും ആണുങ്ങളാണ്, ആൺകുട്ടികളാണ്, 11 മക്കൾ. അപ്പോൾ ഈ ഏറ്റവും ഇളയ മകനാകുന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചതിന് ശേഷം ഈ യഅ്കൂബ് നബിക്ക് യൂസുഫ് നബിയോട് വല്ലാത്തൊരു സ്നേഹം, വല്ലാത്തൊരു സ്നേഹം, വല്ലാത്തൊരു അനുരാഗം. അതുണ്ടാവില്ല മാതാപിതാക്കൾക്ക് ഇളയ കുട്ടികളോട്, ഇളയ മോനോട് അല്ലെങ്കിൽ മോളോട് ഒരു പ്രത്യേക സ്നേഹം ഉണ്ടാകും, സ്വാഭാവികമാണ്. അപ്പോൾ ഈ ഒരു സ്നേഹത്തിൽ ഈ ബാക്കിയുള്ള 10 മക്കൾക്കും ഭയങ്കര അസൂയ.
അസൂയ എന്ന് പറഞ്ഞാൽ വല്ലാത്ത അസൂയ. ഖുർആൻ അത് പറയുന്നുണ്ട്, വല്ലാത്ത അസൂയയാണ്. അതായത് ഈ വാപ്പാക്ക് ഞങ്ങളോട് ഒട്ടും സ്നേഹമില്ല, ഈ വാപ്പക്ക് ഞങ്ങളോട് സ്നേഹമുണ്ടാവണമെങ്കിൽ ഞങ്ങളുടെ സഹോദരനാകുന്ന, സ്വന്തം സഹോദരനാണേ, ഞങ്ങളുടെ സഹോദരനാകുന്ന ഈ 11-ാമത്തെ മകനാകുന്ന യൂസുഫിനെ ഇല്ലാതാക്കണം. പല ആളുകളും പല സമയത്തും ഇവർ കൂടി ആലോചിച്ചു, ഈ 10 മക്കളും കൂടി ആലോചിച്ച്, നമുക്ക് യൂസുഫിനെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞാലോ, നമുക്ക് കൊന്നു കളഞ്ഞാലോ, നമുക്ക് ഏതെങ്കിലും വന്യമൃഗത്തിൻ്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്താലോ എന്നൊക്കെ ഇവർ പല ചർച്ചകളും നടന്നു. അങ്ങനെ അവസാനം ഇവർ കൊല്ലാൻ തീരുമാനിച്ചു. ആ സമയത്ത് അതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു സഹോദരൻ പറഞ്ഞു, നമുക്ക് ഇവനെ കൊല്ലണ്ട, നമ്മുടെ സഹോദരനല്ലേ, നമുക്കവനെ കൊല്ലണ്ട, നമുക്ക് ഇവനെ ഒരു കിണറ്റിലേക്ക്, ഒരു പൊട്ടക്കിണറ്റിലേക്ക് ഇടാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ചരിത്രമാണ്, എല്ലാവർക്കും അറിയാവുന്ന ചരിത്രം. ഒരു പൊട്ടക്കിണറ്റിലേക്ക് ഇടാം. അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഈ 10 സഹോദരന്മാരും കൂടി കൊണ്ടുപോവുകയാണ്. അപ്പോൾ യാക്കൂബ് നബി ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഞങ്ങളിവനെ, ഞങ്ങളുടെ സഹോദരനല്ലേ, ഞങ്ങളിവനെ ഒന്ന് നാടൊക്കെ ചുറ്റി കാണിച്ചിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. എന്നിട്ടോ ഇവർ യൂസുഫ് നബിയുടെ വസ്ത്രം ഊരി മാറ്റി. എന്നിട്ട് ഇവരെന്ത് ചെയ്തു? യൂസുഫ് നബിയെ ആ പൊട്ടക്കിണറ്റിലേക്ക് ഇടുകയാണ്. ആ സമയത്ത് അള്ളാഹു താല അവിടെ മഹാനവർകളെ രക്ഷപ്പെടുത്തുന്ന മറ്റൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു അവസരത്തിൽ പറയാം. അള്ളാഹു താല യൂസുഫ് നബിയെ ഇങ്ങനെ കിണറ്റിലേക്ക് അവരിടുന്ന സമയത്ത് തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. ജിബ്രീലിൻ്റെ സംരക്ഷണത്തിലായി അവിടെ ഒരു കുഴപ്പമില്ലാതെ മഹാനവർകൾ ജീവിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈ 10 സഹോദരന്മാർ ആ ഊരിയെടുത്ത വസ്ത്രത്തിൽ ഒരു ആടിനെ അറുത്തിട്ട് ആ രക്തം അതിലേക്ക് പുരട്ടി. എന്നിട്ട് വാപ്പയാകുന്ന യഅ്കൂബ് നബിക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് പറഞ്ഞു, വാപ്പ, ഞങ്ങളുടെ സഹോദരൻ യൂസുഫിനെ ഒരു ചെന്നായ പിടിച്ചു, അവൻ്റെ വസ്ത്രം മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവർ കള്ളക്കരച്ചിൽ കരയുന്ന ഒരു സംഭവമൊക്കെ വിശുദ്ധമായ ഖുർആനിൽ വിശദീകരിച്ച് അള്ളാഹു താല പറയുന്നുണ്ട്. അതൊക്കെ നമുക്കറിയാവുന്ന ചരിത്രമാണ്. അന്ന് തൊട്ട് യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കരച്ചിൽ തുടങ്ങി. അവിടെ നമ്മുടെ വിഷയം കരച്ചിലിങ്ങനെ തുടങ്ങി. ഒരുപാട് നാൾ കരഞ്ഞു എന്നാണ്. 80 വർഷത്തോളം മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഒരു അവസ്ഥയിൽ ഭയങ്കര വിഷമത്തിൽ സങ്കടത്തിൽ കരഞ്ഞ് കരഞ്ഞ് മഹാനവറുകളുടെ കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോയി. അങ്ങനെ 80 വർഷത്തിന് ശേഷം മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു വെള്ളിയാഴ്ച രാവിൽ ദുആ ചെയ്തു, അള്ളാഹുവേ, എൻ്റെ മകൻ യൂസുഫിനെ നീ എനിക്ക് അടുപ്പിച്ച് തരണേ അല്ല, എൻ്റെ ജീവിതത്തിൽ ഖൈർ നീ തരണേ അല്ല എന്ന് 80 വർഷത്തിന് ശേഷം ഒരു വെള്ളിയാഴ്ച രാവിൽ മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു. അതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ 10 മക്കളും വന്നിട്ട് യഅ്കൂബ് നബിയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. അപ്പോൾ ആ സംഭവം ഇങ്ങനെയാണ്, ഞങ്ങൾ യൂസുഫിനെ ഒരു പൊട്ടക്കിണറ്റിലേക്ക് ഇട്ടതാണ്, ഞങ്ങളൊരു ആടിനെ അറുത്തിട്ടാണ് അന്ന് കൊണ്ടുവന്ന് യൂസുഫിൻ്റെ വസ്ത്രം തന്നതെന്നൊക്കെ അവർ സത്യം തുറന്നു പറയുകയാണ്. അതിനുശേഷമാണ് ഈ 10 സഹോദരന്മാരും കൂടി എങ്ങോട്ട് പോകുന്നത്? ഈജിപ്തിലേക്ക് പോകുന്നത്. ആ സമയത്ത് ഈജിപ്തിൻ്റെ ഭരണാധികാരി യൂസുഫ് നബിയാണ്. അതിനൊക്കെ പിന്നീട് ഒരുപാട് ചരിത്രമുണ്ട്. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പിന്നീട് യഅ്കൂബ് നബിയാകുന്ന പിതാവിനെ കാണുന്നു. ആ ഒരു സംഭവം, അതായത് യഅ്കൂബ് നബിയുടെ ജീവിതത്തിൽ പിന്നീട് സന്തോഷങ്ങൾ ഉണ്ടാവാനുള്ള ഒരു കാരണം ഒരു വെള്ളിയാഴ്ച രാവിൽ മഹാനവറുകൾ നല്ല ആത്മാർത്ഥതയോടുകൂടി ദുആ ചെയ്തു. എപ്പോഴും ആത്മാർത്ഥതയോടുകൂടിയാണ് ദുആ എടുക്കുന്നത്. അന്ന് മഹാനവറുകൾ ചെയ്ത ദുആ അള്ളാഹു സ്വീകരിച്ച കാരണത്താൽ. ശേഷം പറയുന്നു, ശേഷം അദ്ദേഹം 25 വർഷം സന്തോഷത്തോടു കൂടി ജീവിച്ചെന്നാണ്.
25 വർഷം അള്ളാഹു താല എക്സ്ട്രാ കൊടുത്തു എന്നാണ് സന്തോഷത്തിൻ്റെ വർഷങ്ങൾ. എന്തേ കാരണം? ഒരു വെള്ളിയാഴ്ച രാവിലെ ദുആ ചെയ്തിട്ട്. ഞാനൊരു ദുആ പറഞ്ഞു തരാം. ഇതാര് ദുആ ചെയ്ത ദുആയാണെന്നറിയോ? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാൻഹു ദുആ ചെയ്ത ദുആയാണ്. ഈ ഒരൊറ്റ ദുആ മാത്രം മതി നമ്മുടെ ദുന്യാവും ആഖിറവും രക്ഷപ്പെടാൻ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ എപ്പോഴും ദുആ ചെയ്യുന്ന ഒരു ദുആയാണ്. എന്താണ് ആ ദുആ? അതായത് ദുന്യാവിലെ കാര്യം ചോദിക്കുന്നു, ആഖിറത്തിലെ കാര്യം ചോദിക്കുന്നു. എന്താ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫുവ വൽ ആഫിയ. ഇത് പലപ്പോഴും നമ്മൾ പറഞ്ഞ ദുആയാണ്. ഒരൊറ്റ വാക്ക്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫുവ വൽ ആഫിയ. നമുക്ക് ആഖിറത്തിൽ വേണ്ടത് എന്താണ്? നമ്മുടെ പാപങ്ങൾ പുറത്തിട്ട് അള്ളാഹു സ്വർഗം തരണം, അത് ചോദിക്കുന്നു. അഫുവ, അഫു എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ നിന്റെ മാപ്പ് നീ തരണം, അള്ളാഹുവെ നിന്റെ മാപ്പ്, നിന്നിൽ നിന്നുള്ള മാപ്പ് നീ എനിക്ക് തരണം. അതാണ് അഫു എന്ന് പറഞ്ഞാൽ. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫു, അള്ളാഹുവെ നിന്റെ മാപ്പ് നീ തരണം. പിന്നെയോ വൽ ആഫിയ, ആരോഗ്യം വേണം. ദുന്യാവിൽ നമുക്ക് വേണ്ടത് കുറേ സമ്പത്തല്ല, സമ്പത്ത് ഒരുപാടുണ്ട്, പക്ഷെ അത് ആസ്വദിക്കാനുള്ള ആരോഗ്യമില്ലെങ്കിൽ പോയില്ലേ. അപ്പോൾ ആദ്യം വേണ്ടത് ആരോഗ്യമാണ്. ഈ സമ്പത്തുണ്ടാക്കാനും സമ്പത്ത് ആസ്വദിക്കാനും ആരോഗ്യം വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആഖിറത്തിലെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അഫു, അള്ളാഹുവിൻ്റെ മാപ്പ്. പിന്നെ രണ്ടാമത് നമ്മൾ ചോദിക്കുന്നത് ദുന്യാവിൽ നമുക്ക് വേണ്ട കാര്യം ആഫിയത്ത്. അപ്പോൾ ഈ രണ്ട് കാര്യം, അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫുവ വൽ ആഫിയ, അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫുവ വൽ ആഫിയ. അപ്പോൾ ഈ ദുആയാണ് നമ്മൾ ഇനി അധികരിപ്പിക്കാനുള്ളത്. അള്ളാഹു നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ, ആമീൻ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദ്വാരക്കുന്നുണ്ട്. അള്ളാഹു താല നമ്മുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും മാറ്റിത്തരട്ടെ, സങ്കടങ്ങളും മാറ്റിത്തരട്ടെ, ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. നമ്മുടെ മക്കളുടെ പരീക്ഷകളൊക്കെ എല്ലാം അള്ളാഹു എളുപ്പത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.